ഹായ് എവരി വൺ, എല്ലാവർക്കും മഞ്ജൂസ് മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് LDCയിലെ കുറച്ച് PYQs ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 300 minus 5 minus 0.2 divided by 0.16, ഇതിൻ്റെ വാല്യൂ ആണ് കാണേണ്ടത്. അപ്പോൾ 5 മൈനസ് 0.2 എന്ന് പറയുന്നത്, ഇത് മൈനസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഡെസിമലൊക്കെ വരുമ്പോൾ മൈനസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 300 മൈനസ് മുകളിലും താഴെയും 100 കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 100 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? 500 മൈനസ് ഇവിടെ ഗുണിക്കുമ്പോൾ 20 എന്ന് കിട്ടും, ഡിവൈഡഡ് ബൈ 16 എന്ന് കിട്ടും. അപ്പോൾ 300 മൈനസ് ഇത് 480 എന്ന് കിട്ടും, ഡിവൈഡഡ് ബൈ 16 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയത് 300 minus 480 divided by 16. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 4 120 30, 300 എന്ന് 30 കുറയ്ക്കുമ്പോൾ 270 എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ. 15 സെൻറ്റിമീറ്റർ നീളമുള്ള വര ABയുടെ 2/3 ഭാഗമാകുന്ന വിധത്തിൽ C അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ACയുടെ 1/2 ഭാഗമാകുന്ന വിധത്തിൽ D അടയാളപ്പെടുത്തിയാൽ ABയുടെ എത്ര ഭാഗമാണ് AD എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റ് 15 സെൻറ്റിമീറ്റർ വരെയുള്ളൊരു AB എന്ന് പറയുന്ന ഒരു ലൈൻ എത്രയാണ്? 15 സെൻറ്റിമീറ്റർ ആണ്. 2/3 ഭാഗം, ഇതിൻ്റെ 2/3 ഭാഗം ആകുന്ന വിധത്തിൽ C അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ C എന്ന് പറയുന്നത് 2/3 ഭാഗമാണ്. ഇതിൻ്റെ 15-ൻ്റെ 2/3 ഭാഗം ക്യാൻസൽ ചെയ്യുമ്പോൾ 5 10. അപ്പോൾ C അടയാളപ്പെടുത്തിയിരിക്കുന്നത് 10 സെൻറ്റിമീറ്റർ അകലെയാണ്. ACയുടെ, അപ്പോൾ AC എത്രയാണ്? 10 ആണ്. ACയുടെ ഹാഫ് ഭാഗമാകുന്ന വിധത്തിൽ D അടയാളപ്പെടുത്തുന്നു. അപ്പോൾ 10-ൻ്റെ പകുതി എന്ന് പറയുന്നത് 5. അപ്പോൾ D വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇത്രയും ഭാഗം 5 ആണ്. അപ്പോൾ AD എന്ന് പറയുന്നത് 5 ആണെങ്കിൽ ABയുടെ എത്ര ഭാഗമാണ് AD എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ AB is equal to 15 ആണ്. AD എന്ന് പറയുന്നത് 5 ആണ്. അങ്ങനെയാണെങ്കിൽ AD എന്ന് പറയുന്നത് AB-യുടെ എത്ര ഭാഗമാണെന്നാണ്. 5 എന്ന് പറയുന്നത് 15-ന്റെ എത്ര ഭാഗമാണ്? 1/3 ഭാഗമല്ലേ? Is equal to 1/3. അതായത് 15 ഇൻറ്റു 1/3 ആണല്ലോ 5. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്, റൂട്ട് ഓഫ് 0.0081 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡെസിമൽ കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റാണുള്ളത്? 1, 2, 3, 4. അപ്പോൾ നമ്മൾ 10,000 കൊണ്ട് മുകളിലും താഴിലും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ മുകളിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 0 0 8 1 into 1000, 10,000 divided by 10,000. അപ്പോൾ is equal to root of 81 divided by എത്ര കിട്ടും? 10,000. ഇതെന്ന് പറയുന്നത് 81-ന്റെ സ്ക്വയർ റൂട്ട് 9 ആണ്. 10,000-ത്തിന്റെ സ്ക്വയർ റൂട്ട് 100 ആണ്. അപ്പോൾ ആൻസർ രണ്ട് സ്ഥാനം നീങ്ങിയിട്ട് പോയിൻ്റ് ഇടുന്നു. അപ്പോൾ 0.09 ആൻസർ കിട്ടും. അപ്പോൾ ഓപ്ഷൻ എയിൽ ഏതാണ്? എ ആണ് ഓപ്ഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഒരു പേനയുടെയും ഒരു പുസ്തകത്തിൻ്റെയും വിലകൾ 3:5 എന്ന അംശബന്ധത്തിലാണ്. പുസ്തകത്തിന് പേനയേക്കാൾ 12 രൂപ കൂടുതലാണെങ്കിൽ പേനയ്ക്കും പുസ്തകത്തിനും കൂടി ആകെ വില എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നമുക്ക് എഴുതാം. ഒരു പേനയുടെയും ബുക്കിൻ്റെയും വില എന്ന് പറയുന്നത് 3:5 എന്ന അംശബന്ധത്തിലാണെന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ എഴുതാം? 3x 5x ആയിരിക്കും ഇതിൻ്റെ പ്രൈസ്. എക്സ് കണ്ടുപിടിക്കണം. പുസ്തകത്തിന് പേനയേക്കാൾ 12 രൂപ കൂടുതലാണ്. അതായത് ഇവരുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 12 എന്നാണ് ഇതിൻ്റെ അർത്ഥം. Is equal to 12. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എത്ര കിട്ടും നിന്ന്? 2x equal to 12, x equal to 6 എന്ന് കിട്ടും. ഈ എക്സിൻ്റെ വാല്യൂ ഇതിൽ രണ്ടിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ എക്സ് ഈക്വൽ ടു എത്ര കിട്ടി? 6 എന്ന് കിട്ടി. അപ്പോൾ 3x equal to 18 5x equal to 30 കിട്ടി. അപ്പോൾ 3x plus 5x, 3x എന്ന് പറഞ്ഞ പെന്നിൻ്റെ വില പ്ലസ് ബുക്കിൻ്റെ വില 5x is equal to 18 plus 30 എത്രയാണ്? 48. അപ്പോൾ ബി ആണ് ഇതിൻ്റെ ആൻസർ. ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ. 5 കുട്ടികളുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക 48 ആണ്. 5 വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സ് എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്രയാണ്? Number of students 5 ആണ്. 5 കുട്ടികളുടെ അവരുടെ തുക സം എന്ന് പറയുന്നത് 48 തന്നിട്ടുണ്ട്. 5 വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സാണ് കാണേണ്ടത്. അപ്പോൾ 5 വർഷത്തിന് ശേഷം ടോട്ടൽ വയസ്സ് എത്ര ഇൻക്രീസ് ചെയ്യും? ഒരു കുട്ടിയുടെ വയസ്സ് 5 വർഷം കഴിഞ്ഞാൽ 5 വയസ്സ് കൂടും. അങ്ങനെ 5 കുട്ടികളുടെ വയസ്സ് 5 വർഷം കഴിയുമ്പോൾ എത്രയോ 5 × 5 ഈക്വൽ ടു ടോട്ടൽ 25 വയസ്സ് കൂടും. ഇവിടെ സം എത്രയാണ്? 48 ആണ്. അപ്പോൾ 5 വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും ആഡ് ചെയ്യാം, 48ഉം 25ഉം. അപ്പോൾ എത്ര ആൻസർ കിട്ടും? 73 എന്ന ആൻസർ കിട്ടും. അപ്പോൾ സി ആണ് ആൻസർ. അപ്പോൾ ഇതാണ് next question. A is to B equal to 2:3, B is to C equal to 4:5 ആണെങ്കിൽ സി is to A ആണ് കാണേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് A is to B 2:3 എന്ന് വെച്ചാൽ എന്താണ്? A by B equal to 2/3 എന്നാണ് അതിൻ്റെ അർത്ഥം. ബി is to C എന്ന് പറഞ്ഞാൽ B by C 4/5. അങ്ങനെയാണെങ്കിൽ എ ബൈ സി അതായത് എത്രയായിരിക്കും? A by B divided by C by B. ഇതിൻ്റെ വാല്യൂസ് കൊടുക്കുക. എ ബൈ ബി എന്ന് പറയുന്നത് 2/3 divided by C by B എന്ന് പറയുന്നത് ബി ബൈ സി അറിയാം. അപ്പോൾ സി ബൈ ബി എന്ന് പറയുന്നത് നേരെ തിരിച്ചെഴുതുക, 5/4. അപ്പോൾ എ ബൈ സി എന്ന് പറയുന്നത് എത്ര കിട്ടി? 2/3 by 5/4 equal to 2/3 into 4/5 equal to 8/15 എന്ന് കിട്ടും. 8/15 എന്നാണ് കിട്ടിയത്. 8/15 എന്ന് പറയുന്നത് 8:15 ആണ്. Answer D. Next question. ഒരു ക്ലാസ്സിൽ 45 കുട്ടികൾ വരിയായിട്ട് നിർത്തിയപ്പോൾ അനു ഇടത്തുനിന്ന് 22-ാമതും വിനു വലത്ത് നിന്ന് 25-ാമതുമാണ്. ഇവരുടെ ഇടയ്ക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര? അപ്പോൾ ഇതാണൊരു ലൈൻ. ഫസ്റ്റ് കുട്ടി ഇവിടെ 45th വരെയാണ് ഉള്ളത്. അപ്പോൾ അനു നിൽക്കുന്നത് 45 കുട്ടികൾ വരിയായിട്ട് നിർത്തിയപ്പോൾ 22-ാമത്തെയാണ് അനു നിൽക്കുന്നത്, 22-ാമത്തത്. വിനു വലത്ത് നിന്ന് 25-ാമത്, വലത്ത് നിന്ന് 25-ാമതെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട്. അപ്പോൾ 45-ൽ നിന്നും 25-ാമത്തെ സ്ഥാനമാണ്. അപ്പോൾ 45-ൽ നിന്നും 25 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 20 കിട്ടും. 25-ാമത്തെ, അതായത് 45-ഉം കൂടി കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ 45 കൂടി കൂട്ടുമ്പോൾ 21, 20 പ്ലസ് 1. അപ്പോൾ 45-ൽ നിന്നും 25-ാമത്തെ സ്ഥാനത്താണ്. അപ്പോൾ 45-ഉം കൂടി കൂട്ടുന്നുണ്ട്. അപ്പോൾ 20 പ്ലസ് 1 എന്ന് വരും. അപ്പോൾ 21-ാമത്തെ സ്ഥാനം ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്. ഇവിടെ നിന്ന് 21-ാമത്തെ സ്ഥാനമായിരിക്കും ആര് നിൽക്കുന്നത്? വിനു നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇടയ്ക്ക് തമ്മിൽ എന്താണ്? ഇത് 21ആണ്, ഇത് 22ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ്.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 1 by 2 plus 1 by 2 square plus 1 by 3 സ്ക്വയറിൻ്റെ ദശാംശ രൂപം എഴുതുക. അപ്പോൾ ഇതാണ് question. 1 by 2 plus 1 by 2 square എന്ന് പറയുമ്പോൾ 1 by 4, 1 by 2 cube എന്ന് പറയുമ്പോൾ 1 by 8. അപ്പോൾ ഇതിൻ്റെ LCM എടുക്കുമ്പോൾ 8 എന്ന് വരും. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 വരും, 2 വരും, 1 വരും. Is equal to 7 by 8 എന്ന് വരും. 7 by 8 cancel ചെയ്യുമ്പോൾ 0.875 എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ 8.875 B ആണ് ആൻസർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Happy learning.